വിഴിഞ്ഞത്തിൻ്റെ ഈ ഒരു ചുമതല ഏറ്റെടുക്കുമ്പോൾ എനിക്ക് ഏറ്റവും അധികം ആത്മവിശ്വാസം നൽകിയത് അവരുടെ കുറച്ച് വാക്കുകളായിരുന്നു.
ആ
അപ്പോൾ അതിൽ ഒരെണ്ണം, ഒരു ഒരു അമ്മയോട് ഞാൻ അവരുടെ വീട്ടിൽ പോയിരുന്ന് സംസാരിക്കുമ്പോൾ അവരെന്നോട് പറഞ്ഞ ഒരു കാര്യം, ഞങ്ങൾ ഈ കടലമ്മയുടെ ഒപ്പം തന്നെയാണ് എന്നും ജീവിച്ചിട്ടുള്ളത്.
ആ
ഈ മീൻ പിടിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ ലോകം. ഞങ്ങളുടെ മക്കൾക്ക് ഇതിനപ്പുറം സ്വപ്നം കാണാൻ പറ്റും എന്നുള്ളത് ഞങ്ങൾക്ക് ഈ ക്രെയിനുകളാണ് കാണിച്ചു തരുന്നത്. അവരുടെ വീട്ടിൽ നിന്ന് ഇങ്ങനെ നോക്കിയാൽ ഈ ക്രെയിൻ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഞങ്ങളുടെ മക്കളുടെ ഭാവി എന്ന് പറയുന്നത് ഞങ്ങളുടെ പോലെ അല്ലായിരിക്കും, കുറേ കൂടെ അവസരങ്ങൾ അവർക്കുണ്ടാകുമെന്നുള്ളത് ഞങ്ങൾക്ക് ഉറപ്പായി.
ഉവ്വ്. അവസരങ്ങളുണ്ടാവും.
ഞങ്ങളുടെ ലോകം വിശാലമായി എന്നുള്ളതിൻ്റെ അവരുടേതായിട്ടുള്ള രീതിയിൽ അവർ എന്നെ പറഞ്ഞു മനസ്സിലാക്കുമായിരുന്നു.
അതെ അതെ അതെ
അപ്പോൾ അത് എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ആ പടുകൂറ്റൻ ക്രെയിനുകൾ ഇപ്പം നമ്മുടെ വീട്ടിൻ്റെ തൊട്ട് പുറകെ നിൽക്കുന്നത് കാണുമ്പോൾ നമുക്ക് എന്താണ് തോന്നുക എന്നുള്ളത് എനിക്ക് ഞാൻ ആ ഒരു ഒരു കൗതുകത്തിലാണ് ഞാൻ അവരോട് ചോദി ചോദിച്ചത്.
അതെ അതെ.